ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഹോസ്പിറ്റലൊക്കെ പൂട്ടി ഇങ്ങനെ ഇറങ്ങുവാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ എടുത്തു. അതുകൊണ്ടൊരു ഈച്ച പോലെ സംഭവം കണ്ടോ ഗൈസ്, ഇങ്ങനെ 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 ഒരുമാതിരി പ്രേതമൊക്കെ പോകത്തില്ലേ മറ്റേ ക്യാമറ കൂടെ, അതുപോലെ ഒരുമാതിരി ഈച്ച ഇങ്ങനെ കിളകിളാന്ന് പറഞ്ഞ് പോയണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്തോട്ടിറങ്ങുക കേട്ടോ. അതിന് ഹോസ്പിറ്റൽ അടച്ച് പൂട്ടിയിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാണേ, റൂമിലോട്ട് പോവാണ്. അപ്പം അങ്ങോട്ട് പുറത്തോട്ടിറങ്ങിയപ്പം ഇങ്ങനെ എടുത്തതാട്ടോ. ഇങ്ങനെ എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് താഴെ നോക്കാം ആരൊക്കെയുണ്ട്. ആരുമില്ല ഗൈസ്, ആരുമില്ല. എന്നും ഒന്നും രണ്ടും മൂന്നും നാലെങ്കിലും കാണുന്നു. ഇന്ന് നോക്കിക്കേ ആരുമില്ല. എന്തൊരു അനാഥയെ പോലെ ഒറ്റയ്ക്ക് കിടക്കുന്നു ഗൈസ്, ഒറ്റയ്ക്ക്. ഇന്നിവിടെ എന്തൊരു പൂജയാണ് ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ എന്തൊരു പൂജയാണെന്ന്. അതായത് നമ്മുടെ തമിഴ്നാട്ടിൽ പൊങ്കലില്ലേ, അമ്മാതിരി പോലെ തന്നെ ഇവിടെ എന്തോ കരിമ്പൊക്കെ വെച്ച് അതിന്റെ കരിമ്പ് കൂട്ടി നിർത്തി മണ്ടയ്ക്ക് കെട്ടി അതിന്റെ അടി കുത്തിച്ചാരി വെച്ച് അതിന്റെ അടിഭാഗത്ത് എന്തോ ദൈവത്തിന്റെയൊക്കെ ഫോട്ടോയോ അങ്ങനെയൊക്കെ വെച്ചിട്ട് വെച്ച പൂജയാണ്. കുറേ വീട്ടിൽ ഞാൻ കണ്ടത് ദൈവത്തിനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ മൺചിരാത് മാത്രമേ കത്തിച്ച് വെച്ചിട്ടുള്ളൂ ഗൈസ്. അത് കഴിഞ്ഞ് അപ്പുറത്തെ കണ്ടോ, അപ്പുറത്തെ അമ്പലത്തിൽ വെട്ടമിട്ടിരിക്കുന്നു. അതുപോലെ വേറൊരിതുമുണ്ടേ, അത് നമ്മൾ ഇറങ്ങാൻ പോവാട്ടോ. അത് കഴിഞ്ഞിട്ട് വേണ്ട ഞാനിങ്ങനെ നോക്കാം. എനിക്ക് പക്ഷേ ഇങ്ങനെ വെച്ചാൽ ശരിക്കും അങ്ങോട്ട് അറിയത്തില്ല ഗൈസ് സംഭവം എങ്ങനെയാണെന്ന്. അതൊക്കെ ചെയ്ത് നമ്മൾ എത്ര നോക്കിയിട്ടും കണ്ടോ. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു, നമ്മളെ വീഡിയോസിലൊക്കെ കാണത്തില്ലേ അതുപോലെ കാണിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോൾ ദേണ്ട ഞാൻ പറഞ്ഞില്ലേ ഇതാണ് സംഭവം. അത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി പോയിക്കൊണ്ടിരിക്കുക. ഉണ്ടല്ലേ, പോകുന്ന വഴിക്കെല്ലാം ഉണ്ട് കരിമ്പ് കൊണ്ട് കൂട്ടത്തോടിട്ടിരിക്കുന്നു. ഇത് ദീപാവലി കഴിഞ്ഞിട്ടും, ഇപ്പോൾ ദീപാവലി കഴിഞ്ഞിട്ട് ഒന്നേക്ക് അഞ്ചോ ആറോ ദിവസം അങ്ങോട്ടായി കേട്ടോ. അത് കഴിഞ്ഞ് കണ്ടോ അതിന്റെ വേറൊരു പൂജ തീരുമ്പോൾ ദീപാവലി കഴിഞ്ഞ് എത്ര ദിവസം അങ്ങോട്ട് ഇങ്ങനെ ഒരു പൂജയുണ്ട് കേട്ടോ. റോഡ് ഫുള്ള്. ഞങ്ങൾ രാവിലെ വന്നപ്പം ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോഴും അമ്മാതിരി തിരക്ക് കുറവുണ്ട്, പക്ഷെ സാധനം അതുകൂട്ടുണ്ട് താനും. അന്ന് പിറ്റേ ദിവസം ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, അത് ഫുള്ള് നല്ല അങ്ങനെ ഇന്നലെ ആ എന്തോ കരിമ്പ് കൊണ്ടുവന്ന് അവിടെ ഇട്ടാന്ന് പറഞ്ഞില്ല, അമ്മാതിരി പോലെ വൃത്തിയാക്കി കേട്ടോ. പിന്നെ ഇവിടെ രാവിലെ ഉണ്ടല്ലോ ഗൈസ് എല്ലായിടവും തൂക്കുവേ. അത് ഈ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരാന്ന് തോന്നുന്നു, രാവിലെ വന്ന് എല്ലാ ഭാഗവും തൂക്കും. ഒരു 6 മണിയൊക്കെ ആവും. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇവിടെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. റോഡ് ഫുള്ളും ഉണ്ടടാ, എല്ലാ വണ്ടിയിലും ബൈക്കിലും കാറിലും ജീപ്പിലും. അയ്യോ ജീപ്പ് ഞാനിവിടെ വന്നിട്ട് കണ്ടില്ല കേട്ടോ. ബാക്കി എല്ലാ സംഭവത്തിനകത്തും ഇങ്ങനെ നിറച്ച് കൊണ്ടുപോകാം കേട്ടോ. എന്നിട്ട് പൂജ വെക്കാനാണേ. ഒരിടത്ത് ചെറുതായിട്ടിങ്ങനെ ഈ മങ്കി ക്യാപ്പ്, ഈ സ്വെറ്റർ, അതുപോലെ ചെറിയ ചെറിയ ഇടത്ത് ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങി തുടങ്ങി വരുന്നുണ്ട്. തണുപ്പ് തുടങ്ങാൻ പോവല്ലേ, ദീപാവലി കഴിഞ്ഞില്ലേ, അതുകൊണ്ട്.
അത് കഴിഞ്ഞ് ഇങ്ങനെ ഫ്രൂട്ട്സ്, പിന്നെ ഇങ്ങനെ മൊത്തം ഇത് അയ്യോ ഒരുമാതിരി. പിന്നെ ഇങ്ങനെ പൊക്കോണ്ടിങ്ങനെ ഇരിക്കുക. നമ്മളിന്ന് പ്ലാനിങ് ഉണ്ട് പുറത്ത് പോകണമെന്ന്. പുറത്തെല്ലാവരും കൂടെ, ഡോക്ടറും എല്ലാവരും കൂടെ പുറത്ത് പോകണമെന്ന് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അറിഞ്ഞുകൂടാ ഗൈസ്, വീട്ടിൽ ചെന്നിട്ട് പോവും. പോകാനാണ് പ്ലാനിങ്. അങ്ങനെ വണ്ടി ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോകണ്ട റോഡ് രണ്ട് സൈഡിലും കണ്ടോ ഗൈസ് ഫുള്ള്. അത് കഴിഞ്ഞ് ഗൈസ് നമ്മൾ കടയിൽ ചെന്ന് ഞാൻ രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളിതാണ് വാങ്ങിച്ചത്, സേഷാനും നോർമൽ നൂഡിൽസും വാങ്ങിച്ച് അത് കഴിച്ചിട്ട് കുഴപ്പമില്ല ഗൈസ്. നമ്മൾ ശരിക്കും നോൺ വെജ് കഴിക്കാനാണ് പോയത്, പക്ഷേ ആ കട അവധിയാണ്. ഇത് പൂജയൊക്കെ ഉള്ളതുകൊണ്ടും ദീപാവലിയുടെ ഈ സംഭവം ആയതുകൊണ്ട് ആ കട അവധിയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വെജ് കടയിൽ കയറി ഈ കറിയും ഈ റൊട്ടിയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പനീർ കറി റൊട്ടിയും കഴിച്ച് അത് കഴിഞ്ഞിട്ട് നൂഡിൽസ് കഴിച്ചു. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുഴപ്പമില്ലെന്ന് തന്നെ പറയാം ഗൈസ്. സ്വീഷനാണെങ്കിൽ നല്ല എരിയാണ്, നല്ല എരിയായിരുന്നു സ്വീഷാന്. ഇതിന് നല്ല ഇതായിരുന്നു കേട്ടോ. ഞാൻ ഇത് ഇച്ചിരി ടേസ്റ്റ് ചെയ്തതേ ഉള്ളൂ സ്വീഷാന്. ഉണ്ടല്ലോ ഭയങ്കര കളറ് കണ്ടോ ഗൈസ്, ഭയങ്കരമായിട്ട് ഭയങ്കര കളർ. അപ്പം തന്നെ അറിയാമല്ലോ എന്തുമാത്രം ഉണ്ടെന്ന് എരി. അങ്ങനെ അതും കഴിച്ച് പുറത്തോട്ട് വന്ന് നമ്മൾ ഫോട്ടോ എടുത്തു. എത്തി വലിഞ്ഞ് കസാരയിലൊക്കെ കയറിയ ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് എരി മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഐസ്ക്രീം കടയിൽ പോയി കേട്ടോ. ഐസ്ക്രീം കടയിലൊക്കെ പോയി. ഞാനിത് രണ്ടുമാണ്, ചോക്ലേറ്റ് മറ്റേ ഫ്ലേവർ എനിക്കറിയത്തില്ല ഗൈസ്. രണ്ടും കൂടെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കുറേ എന്ത് വീഡിയോ, ഐസ്ക്രീമിന്റെയൊക്കെ വീഡിയോ എടുത്ത് അതും ഇതിനകത്ത് കണ്ടോ. ഞാൻ ഫസ്റ്റ് ഈ ചോക്ലേറ്റിന്റെ ഇങ്ങനെ അറ്റത്ത് കടിക്കുന്ന എടുക്കാനായിട്ട്, പിന്നെ ഞാൻ ഓർത്തു മറ്റേത് എടുക്കാമെന്ന് ഓർത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ അമേരിക്കനും എന്തൊക്കെയാണ് കറക്റ്റ് അറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ച് വന്നപ്പോൾ അതുകൊണ്ട് അപ്പൂപ്പൻ പടക്കം പൊട്ടി പൂത്തിരി പൊട്ടിക്കും ദീപാവലി വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയുള്ള ചെറിയ വീഡിയോ. അപ്പം ബായ്.